ഇത്തം ശരൽ സ്വച്ഛജലം പത്മാകര സുഗന്ധിന ന്യവിശദ്വായുനാവാദം സ ഗോഗോപാലകോച്യുത കുസുമിത വനരാജി ശുഷ്മിഭൃംഗദ്വിജകുലഘുഷ്ടസരസരിന്മഹീധ്രം മധുപതിരവഗാഹ്യചാരയൻഗാഹ ബരിഹാപീഠം നടവരവപു കർണയോ കർണികാരം ബിഭ്രദ്വാസ കനകകപിശം വൈജയന്തീം ജമാലാം രന്ധ്രാൻവേണോരധരസുധയാ പൂരയൻ ഗോപവൃന്ദൈഃ വൃന്ദാരണ്യം സ്വപദരമണം പ്രാവിശൽ ഗീതകീർത്തിഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോപ്യഊചുഃ അക്ഷണ്വതാം ഫലമിദം ന പരം വിദാമഹ സഖ്യപശൂനനു വിവേശയതോർവയസ്യൈഃ വക്ത്രം വ്രജേശസുതയോരനുവേണുജുഷ്ടം യൈർവാ നിപീതമനുരക്തകടാക്ഷമോക്ഷം ചൂതപ്രവാളപരിഹസ്തഭഗോൽപലാബ്ജമാലാനുപൃക്തപരിധാന വിചിത്രവേഷൗ മധ്യേ വിരേജദൂരലം പശുപാലഗോഷ്ഠ്യാം രംഗേ യഥാ നടവരൗ കുജകായമാനൗ ഗോപ്യക്കിമാചരതയം കുശലം സ്മ വേണുർദാമോദരാധരസുധാമപി ഗോപികാനാം ഭുങ്ക്തേ സ്വയം യദവശിഷ്ടരസം ഹൃദിന്യോ ഹൃഷ്യത്വജോശ്രുമുജുസ്തരവോ യഥാര്യാഃ വൃന്ദാവനം സഖിഭുവോ വിതനോതി കീർത്തിം യദ്ദേവകീ സുതപദാംബുജലബ്ധലക്ഷ്മി ഗോവിന്ദവേണുമനുമത്തമയൂരനൃത്യം പ്രേക്ഷ്യാദ്രിസാന്വപരതാന്യസമസ്തസത്വം ധന്യാസ്മമൂഢമതയോഭിഹരിണ്യേതായ നന്ദനന്ദന ഉപാത്ത വിചിത്രവേഷം ആകർണ്യവേണുരണിതം സഹകൃഷ്ണസാരാഹ പൂജാം ദധുർവിരചിതാം പ്രണയാവലോകൈഃ കൃഷ്ണം നിരീക്ഷ്യവനിതോത്സവരൂപശീലം ശ്രുത്വാ ച തൽക്കൊണിത വേണുവിചിത്രഗീതം ദേവ്യോ വിമാനഗതയ സ്മരനുന്നസാര ഭ്രശിൽ പ്രസൂനകപരാമുഹുർവിനീവ്യ ഗാവശ്ച കൃഷ്ണമുഖനിർഗത വേണുഗീത പീയൂഷമുത്തഭിത കർണപുടൈ പിബന്ധ്യ ശാവാസ്നുതസ്തനഭയ കവളാസ്മതസ്ഥുർഗോവിന്ദമാത്മനി ദൃശാശ്വകലാസ്പൃശന്ത്യഃ പ്രായോപദാംബ വിഹഗാമുനയോവനേസ്മിൻ കൃഷ്ണേക്ഷിതം തദുദിതം കളവേണുഗീതം ആരുഹ്യയേ ദ്രുമഭുജാൻ രുചിരപ്രവാളാൻ ശൃണ്വന്തി അമീലിത ദിശോ വിഗതാന്യവാചഃ നദ്യസ്തദാ തദുപധാര്യ മുകുന്ദഗീതമാവർത്തലക്ഷിത മനോഭവ ഭഗ്നവേഗാഃ ആലിംഗനസ്ഥഗിതമൂർമിഭുജൈർമുരാരേർഗൃഹ്ണന്തി പാദയുഗളം കമലോപഹാരാഃ ദൃഷ്ട്വാ തപേ വ്രജപശൂൻ സഹ രാമഗോപൈഃ സഞ്ചാരയന്തമനുവേണുമുദീരയന്തം പ്രേമപ്രവൃദ്ധ ഉദിതകുസുമാവലീഭി സഖ്യുർവ്യഥാൽ സ്വവപുഷാംബുദ പാദപത്രം പൂർണാ പുളിന്ദ്യ ഉരുഗായ പദാബ്ജരാഗശ്രീ കുങ്കുമേന ദയിതാസ്തനമണ്ഡിതേന തദ്ദർശന സ്മരരുജസ്തൃണരൂഷിതേന ലിംബന്ത്യ ആനനകുജേഷു ജഹുസ്തദാധിം ഹന്തായ മദ്ര്യബല ഹരിദാസവര്യോ യദ്രാമകൃഷ്ണ ചരണസ്പരിശ പ്രമോദഃ മാനം തനോതി സഹ ഗോഗണയോസ്തയോര്യൽ പാനീയസൂയവസകന്ധരകന്ധമൂലൈഃ ഗാഗോപകൈരനുവനം നയതോരുദാരവേണുസ്വനൈഃ കളപതൈസ്തനുഭൃസ്വസഖ്യഃ അസ്പന്ദനം ഗതിമതാംബുളകസ്തരൂണാം നിര്യോഗപാശകൃതലക്ഷണയോർവിചിത്രം ഏവം വിധാ ഭഗവതോയാ വൃന്ദാവനചാരിണ വർണ്ണയന്ത്യോ മിഥോ ഗോപ്യഃ ക്രീഡാസ്തന്മയതാം യയുഃ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ വേണുഗീതം നാമ ഏകവിംശോധ്യായഃ. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം.
ഈ ഗോവർദ്ധന ദേവതയാണ് അച്ഛാ പൂജിക്കേണ്ടത്. ഓരോ വ്യക്തികളും അനുഭവിക്കണ അവരവരുടെ കർമ്മത്തിൻ്റെ ഫലമല്ലേ? അതെ, കർമ്മം ചെയ്തതിന് ഫലം കൊടുക്കാണ്ടിരിക്കാൻ ഇന്ദ്രൻ വിചാരിച്ചാൽ പറ്റുമോ? ചെയ്യാത്തവന് കൊടുക്കാൻ പറ്റുമോ ഇന്ദ്രന്? അതുമില്ല. അതുകൊണ്ട് കർമ്മമാണ് നന്നാക്കേണ്ടത്. പ്രത്യക്ഷത്തിൽ നമ്മെ സഹായിക്കുന്നത് ഈ ഗോവർദ്ധന പർവ്വതമാണ്. അതവിടെ ഉള്ളതുകൊണ്ടാണ് ധാരാളം പുല്ലും വെള്ളവും മഴയൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഈ ഗോവർദ്ധനത്തെയാണ് പൂജിക്കേണ്ടത് എൻ്റെ അഭിപ്രായം. കൃഷ്ണനോട് അങ്ങനെയല്ല എന്ന് പറയാൻ ആർക്കും ധൈര്യമില്ല. കുട്ടിയാണെങ്കിൽ കൃഷ്ണനെങ്കിലും കാർന്നവന്മാരെ മാതിരിയാണ് കൃഷ്ണൻ സംസാരിക്കുക. ചില കുട്ടികളെ കണ്ടില്ലേ, വളരെ കാർന്നവന്മാരെ മാതിരി പക്വമായിട്ട് സംസാരിക്കുന്ന കുട്ടികൾ. ആ അതുമാതിരിയാണ് കൃഷ്ണൻ്റെ സംസാരം, വളരെ യുക്തിപൂർവ്വം സംസാരിക്കുക. അപ്പോൾ കൃഷ്ണനോട് അങ്ങനെയല്ല എന്ന് പറയാൻ വയ്യ. പക്ഷേ അപ്പോൾ നന്ദബാബു പറഞ്ഞു, കൃഷ്ണ നമ്മൾക്ക് ദേവന്മാരെയല്ലേ പൂജിച്ച് പരിചയം, ഈ പർവ്വതത്തിൽ നിന്നും പൂജിച്ച് ശീലമില്ലല്ലോ. അതിനെന്താ വെച്ചാൽ ഈ ഇന്ദ്രയാഗത്തിന് ഒരുക്കിയ പദാർത്ഥങ്ങളൊക്കെ എടുത്ത് നമുക്ക് ആ പർവ്വതത്തിൻ്റെ ചോട്ടിൽ പോവാം. എന്നിട്ട് അവിടെ നല്ലൊരു പന്തലൊക്കെ ഉണ്ടാക്കുക, ചെത്തിക്കോരി നല്ലൊരു ഹോമം കൊണ്ടുണ്ടാക്കുക. എന്നിട്ടോ ഇന്ദ്രനെ ആവാഹിക്കണ സ്ഥാനത്ത് ഗോവർദ്ധന ദേവതയെ ആവാഹിക്കുക. ബാക്കിയൊക്കെ ഇന്ദ്രപൂജ പോലെ തന്നെയെന്ന്. വിധിയൊക്കെ ഭഗവാനല്ലേ ഉണ്ടാക്കിക്കണേ, ഭഗവാന്റെ വാക്കല്ലേ പ്രമാണം, വേദമേ ഇവൻ്റെ വാക്കാ അല്ലേ, ഈ ഭഗവാന്റെ വാക്കുകളല്ലേ, വാണികളല്ലേ. പിന്നെ ഭഗവാൻ പറഞ്ഞാൽ അതിനപ്പുറത്ത് അതല്ലേ വേദം. ഓ, എല്ലാവരും കൃഷ്ണൻ്റെ വാക്കിനെ മാറ്റി മാനിച്ചുകൊണ്ട് എല്ലാ പദാർത്ഥങ്ങളും എടുത്ത് പർവ്വതത്തിൻ്റെ ചോട്ടിൽ ചെന്നു ഹോമം കൊണ്ടൊക്കെ ഉണ്ടാക്കി. എന്നിട്ടോ സ്വാഹ സ്വാഹ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഹോമൊക്കെ ചെയ്തു, മന്ത്രമൊക്കെ ജപിച്ച്. അപ്പോഴോ ഒരത്ഭുതം ഉണ്ടായി അവിടെ. ആ ഗോവർദ്ധനത്തിൽ ആ ഗോവർദ്ധനത്തിൻ്റെ ദേവത പ്രത്യക്ഷമായി.
ശൈലോസ്മീതി, ഞാനാണ് ഗോവർദ്ധന പർവ്വതദേവത എന്ന് പറഞ്ഞിട്ട് വലിയൊരു രൂപത്തിൽ അവിടെ പ്രത്യക്ഷമായിട്ട് വായ പൊളിച്ച് ഹോമദ്രവ്യങ്ങൾ മുഴുവനും കഴിച്ചു. എന്നിട്ടോ ഗോപന്മാരെ എല്ലാവരെയും അനുഗ്രഹിച്ചു. ഏ ഗോപന്മാരെ, നിങ്ങളെ നിങ്ങളുടെ യാഗം കൊണ്ട് ഞാൻ സന്തുഷ്ടനായിട്ടോ, നിങ്ങൾക്ക് എല്ലാ ശ്രേയസ്സും ഉണ്ടാവട്ടെ, നിങ്ങൾക്ക് എന്താപത്ത് വന്നാലും ഞാൻ കാത്തു രക്ഷിക്കാട്ടോ എന്ന് പറഞ്ഞ അനുഗ്രഹവും കൊടുത്തു. ഇത് കണ്ടപ്പോൾ കൃഷ്ണൻ്റെ ഇവരുടെ കൂട്ടത്തിലല്ലോ. കൃഷ്ണൻ പറയാം, നോക്കൂ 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 അച്ഛാ ഗോപന്മാരെ, നിങ്ങൾ എത്ര കാലമായി ഈ ഇന്ദ്രനെ പൂജിക്കാൻ തുടങ്ങിയിട്ട്? ഒരു പ്രാവശ്യമെങ്കിലും ദർശനം തന്നിട്ടുണ്ടോ? ഒറ്റ പ്രാവശ്യമല്ലേ നമ്മളിപ്പോൾ ആദ്യമായിട്ടല്ലേ ഗോവർദ്ധന ദേവതയെ പൂജിച്ചത്? ഗോവർദ്ധന ദേവത സന്തോഷിച്ച് ദർശനം തന്നില്ലേ? ഇനി ഇതിലധികം വിശ്വാസം വരാൻ വല്ലതും വേണോ ഗോപന്മാർക്ക്? വേണോ? ആരാ ഗോവർദ്ധന ദേവതയായിട്ട് അവിടെ ദർശനം കൊടുത്തത്? ആരായിരിക്കും? ആരായിരിക്കും? കൃഷ്ണൻ. കൃഷ്ണനല്ലാണ്ട് വേറൊരു ദേവനില്ലല്ലോ. എല്ലാ ദേവനും ദേവിയായിരിക്കണം ഈശ്വരനല്ലേ കൃഷ്ണൻ. ഗോപന്മാർക്ക് തൻ്റെ വാക്കിൽ വിശ്വാസം വർദ്ധിപ്പിക്കണല്ലേ? ആ വിശ്വാസം വരുത്താൻ വേണ്ടി ഭഗവാൻ അങ്ങനെയും ചെയ്തു. എല്ലാവരോടും പറഞ്ഞു, നമുക്ക് ഗോവർദ്ധന പർവ്വതഗിരിയെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിക്കുക. എല്ലാവരും വയസ്സായവരും കുട്ടികളൊക്കെ വണ്ടി കയറി, മറ്റുള്ളവരൊക്കെ നടന്നു. ഇന്നും അങ്ങനെ അവിടെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ച് ആ അവിടെ നിന്ന് തിരിച്ചു പോയി. ആപ്പളയ്ക്കുണ്ട് ഈ വർത്തമാനം ദേവേന്ദ്രൻ്റെ കാതിലെത്തിയില്ലേ? ദേവേന്ദ്രൻ അഹങ്കാരി തുടങ്ങിയില്ലേ? തൻ്റെ ഭൃത്യന്മാരെ വിളിച്ചിട്ട് പറയാ, എന്ത് ആ ഗോപന്മാർ എൻ്റെ അനുഗ്രഹം കൊണ്ടാണ് മഴയൊക്കെ ധാരാളം ഉണ്ടായിട്ട് പശുക്കളൊക്കെ വർദ്ധിച്ച് കുറച്ച് സമ്പന്നരായത്. ആ കാശിൻ്റെ ഹുങ്കാണ് അവർ കാണിച്ചതെന്ന്. ഐശ്വര്യേ, പണമൊക്കെ കുറേ കിട്ടുമ്പോൾ അഹങ്കാരം വരുമല്ലോ. അതുകൊണ്ട് അവരെന്നെ മറന്നു, എന്നെ ധിക്കരിച്ചു, എന്നെ വെല്ലുവിളിച്ചു, എൻ്റെ യാഗം മുടക്കിയില്ലേ, നശിപ്പിക്കണം അവരെ എന്നാ പറഞ്ഞത്. എന്താ അവരിതിന് പുറപ്പെടാൻ കാരണം? ഈ കൃഷ്ണൻ്റെ ഏഴ് വയസ്സായ ഒരു ഗോപച്ചെറുക്കൻ്റെ വാക്ക് കേട്ടിട്ടാണ്. കൃഷ്ണനെക്കുറിച്ച് ഇന്ദ്രൻ്റെ അഭിപ്രായം കേൾക്കണ്ടേ? വാചാലം ബാലിശം സ്തബ്ധം അജ്ഞം പണ്ഡിതമാനിനം കൃഷ്ണം മർത്യമുപാശ്രിത്യ ഗോപാമേ ചക്രുരപ്രിയം. പറയാണ്, ഗോപന്മാരെ എനിക്ക് അപ്രിയം ചെയ്തു, എൻ്റെ യാഗം മുടക്കി. എന്ത് കാരണം? ഈ കൃഷ്ണൻ്റെ വാക്ക് കേട്ടിട്ട്. ആരാണ് കൃഷ്ണൻ? വെറും ഒരു ചെറിയ മർത്യൻ, മനുഷ്യച്ചെറുക്കൻ, വാചാലനാ, നല്ലോണം സംസാരിക്കാൻ കഴിവുണ്ട് വെച്ചിട്ട് അവൻ പറയണതൊക്കെ ശരിയാ. അവൻ പറയണത് മുഴുവൻ വിഡിത്ത. അജ്ഞാനിയാണവൻ, മൂഢനാണവൻ, അഹങ്കാരിയാണവൻ, പണ്ഡിതനാണെന്ന് അവൻ്റെ വിചാരം, അവനെല്ലാം അറിയുന്ന അങ്ങനെയുള്ള മനുഷ്യച്ചെറുക്കനായ ആ ഗോപച്ചെറുക്കൻ്റെ വാക്ക് കേട്ടിട്ട് അവരെൻ്റെ യാഗം മുടക്കാൻ പാടുണ്ടോ? അതുകൊണ്ട് അവരെ ഞാൻ പാഠം പഠിപ്പിക്കും, പോകൂ നിങ്ങൾ. പ്രളയകാല മേഘങ്ങളെ വിളിച്ചു. സാമ്പർത്തഗണം എന്ന് പറയുക. ചിലയിടത്തൊക്കെ ഭഗവാൻ സാമ്പർത്തഗണങ്ങളെ ചിലപ്പോൾ അവരുടെ കുട്ടികളെയൊക്കെ അയക്കുക. അപ്പോൾ ആ മേഘവിസ്ഫോടനമൊക്കെ ഉണ്ടാവും ചിലപ്പോൾ, മനസ്സിലായോ? ഭയങ്കരമായ പ്രളയം പോലെയുള്ള മഴയൊക്കെ.
ഈ സാമർത്ഥ മരങ്ങളാ. ആ അവരോട് പോയി പറഞ്ഞു പെയ്യോടെ, എന്നിട്ടോ ആ ഗോകുലം മുഴുവൻ പ്രളയാക്കുക, എന്നിട്ടോ അവരെ മുഴുവനും നശിപ്പിച്ച് സമുദ്രത്തിൽ കൊണ്ട് നശിപ്പിക്കൂ. ഞാൻ ആ ഗോകുലവാസികളുടെ നാശം കാണാൻ ഐരാവത്തിൻ്റെ കയറി പുറത്ത് കയറി വരാം. ആ അപ്പളയ്ക്കും അവിടെ തുമ്പിക്കൈ വെള്ളത്തിൽ മേഘവിസ്ഫോടന മഴ, കാലികളൊക്കെ ഒലിക്കാൻ തുടങ്ങി, വീടുകളെ ഒലിക്കാൻ തുടങ്ങി. ആകപ്പാടെ സമയ, ഈ മഴയുടെ സമയമല്ല, ഭയങ്കര മഴ. അപ്പം ആൾക്കാർക്കൊക്കെ പേടിയാവാൻ തുടങ്ങി. ഒരു പക്ഷേ കാരണവന്മാർ പറഞ്ഞു, ആ പാ ആണ്ടോടാണ്ട് നടത്താറുള്ള ഇന്ദ്രയാഗം മുടക്കിയോണ്ടാവുമോ, ഇന്ദ്രകോപാവുമോ, ആവാനാ സാധ്യത, അല്ലാണ്ട് ഇങ്ങനെ വരാൻ വഴിയില്ല. അപ്പളേക്കും വിശ്വാസികൾ, കൃഷ്ണൻ്റെ ഭക്ത വിശ്വാസമുള്ളവരൊക്കെ കൃഷ്ണൻ്റെ അടുത്തേക്കാണ് പോയത്. അവർക്ക് സംശയമൊന്നും ഉണ്ടായില്ല. ഹേ കൃഷ്ണ കൃഷ്ണ മഹാഭാഗ ത്വന്നാഥം ഗോകുലം പ്രഭോ ത്രാതുമർഹസി ദേവാന്നക്കുപിതാൽ ഭക്തവത്സല. ഭഗവാനെ, എന്താ ഒരു മഴ, ഗോകുലം മുഴുവൻ നശിക്കൂലോ, ആ ഇന്ദ്രകോപം കൊണ്ടാണെന്നാണ് ഞങ്ങൾക്ക് തോന്നണത്. അവിടുത്തെ നാഥ, അവിടെ നിന്നല്ലേ ഞങ്ങളുടെ നാഥൻ കൃഷ്ണ, ഞങ്ങളെയും ഗോകുലത്തെയും രക്ഷിക്കണേന്ന്. ആ സമയത്ത് ഭഗവാൻ മനസ്സിൽ വിചാരിച്ചു അത്രേ, അഹങ്കാരിയായ ദേവേന്ദ്രനെ ഞാൻ പാഠം പഠിപ്പിക്കും. ലോകേശമാനിന മൗഢ്യാൽ ഹനുഷ് ഹരിഷ്യേ ശ്രീമദന്തമ. ഐശ്വര്യം കൊണ്ട് അഹങ്കരിച്ചത് ഗോപന്മാരല്ല, ഇന്ദ്രനാ. താനാണ് ഇന്ദ്രനെ ആ പദവിയിലിരുത്തിയത്. അപ്പം ആ ഇന്ദ്രൻ എന്നെ മറന്ന് വെല്ലുവിളിക്കാൻ പുറപ്പെട്ടിരിക്കണം. ആ അവനെ ഞാൻ നിലക്ക് നിർത്തും. മാത്രമല്ല, എന്നെ ആശ്രയിച്ച ഈ ഭക്തന്മാരെ ഞാൻ എൻ്റെ യോഗപ്രഭാവം കൊണ്ട് രക്ഷിക്കും. തസ്മാൽ മശരണം ഗോഷ്ടം മന്നാഥം മത്പരിഗ്രഹം ഗോപായേ സ്വാത്മയോഗേന സോയം മേ വ്രത ആഹിത. ഭഗവാനൊരു വ്രതമുണ്ടത്രേ. എന്താ അത്? ഭഗവാൻ ഇവിടെയാണ് ആദ്യമായിട്ട് പറഞ്ഞ സീക്രട്ടാ, അത് ആർക്കും അറിയില്ല. എന്താ ഭഗവാന്റെ വ്രതം? ഭഗവാൻ ആണ് നമ്മുടെ എല്ലാം എന്ന് വിശ്വസിച്ച് ആശ്രയിച്ചാൽ ആ ഭക്തരെ എന്ത് കഷ്ടപ്പാടെന്നും ദുരിതങ്ങളിൽ നിന്നും ദുർഘടങ്ങളിൽ നിന്നും ഞാൻ രക്ഷിക്കും, ഭഗവാന്റെ ആ യോഗമാ പ്രഭാവം കൊണ്ട്.